ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു മനോഹരമായ ഒരു ഇതിനെക്കുറിച്ചാട്ടോ പറയുന്നത്. എല്ലാവർക്കും ചക്കപ്പഴമൊക്കെ എത്ര കഴിച്ച് മടുത്താൽ പോലും ചക്ക കൊണ്ടുള്ള പലതരം വിഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് നാട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ 2 വർഷമായി ചക്കയുടെ എന്തെങ്കിലും ഇത് കഴിച്ചിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്ക് വേണ്ടി അമ്മ കരുതി വെക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ ഈ ഒരു വീക്കൊക്കെ ആയിട്ട് കൂടുതലും ഇങ്ങനത്തെ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാട്ടുകളാണ് കൂടുതൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ നാടും നാട്ടിലെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലിടുന്നത്. വരും എപ്പിസോഡുകളിലും അത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ തരുന്ന സ്നേഹവും പിന്തുണയും ഇപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ചക്ക വരട്ടി എത്ര വർഷത്തോളം അത് കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഓരോ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഞങ്ങൾ ചക്ക വരട്ടി അമ്മ വച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അമ്മ ഇപ്പോൾ അതിൽ ഗോതമ്പ് പൊടി കേട്ടോ യൂസ് ചെയ്യണത്, അരിപ്പൊടിയല്ല. കാരണം ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചൊരു കട്ടിപ്പ് കിട്ടും, നല്ലൊരു മുറുക്കം കിട്ടുന്ന പറയില്ല അടയ്ക്ക്. അപ്പം അതിനുവേണ്ടി ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കിയത്. വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ വേഗം തന്നെ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിന് ശേഷം നമ്മളറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇലയൊക്കെ മുറിച്ച് വേഗം തന്നെ അതൊക്കെ ഒന്ന് വാട്ടി അതിൽ ഓരോ അടയായിട്ട് നമ്മൾ പരത്തി വെച്ച് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വന്നാലും നമ്മൾ അവിടെയൊക്കെ ഉണ്ടാക്കി കഴിക്കണേക്കാളും ഒരു ടേസ്റ്റായിരിക്കും അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഇത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണിത്.